ചന്ദ്രബോസ് വധക്കേസ് പ്രതി മുഹമ്മദ് നിസാമിന് ബന്ധുക്കൾക്കൊപ്പം തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ പോലീസിന്റെ വഴിവിട്ട സഹായം. സംഭവം വിവാദമായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ അന്വേഷണം നടത്തി.
ചന്ദ്രബോസ് വധക്കേസിന്റെ പ്രാഥമിക വാദ നടപടികൾ തൃശൂർ ഒന്നാം ക്ലാസ് അഡീഷണൽ ജില്ലാ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് പ്രതി നിസാമിന് സ്വകാര്യ ഹോട്ടലിൽ ഉച്ചഭക്ഷണത്തിന് സൗകര്യമൊരുക്കിയത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ കണ്ണൂരിൽ നിന്നുള്ള പോലീസ് നിസാമുമായി കോടതിയിലെത്തി. എന്നാൽ കേസ് പരിഗണിക്കുന്നത് കോടതി ഉച്ചയ്ക്ക് ശേഷമാക്കി മാറ്റി. ഇതേ തുടർന്ന് കോടതിയിലെത്തിയ ബന്ധുക്കൾക്കൊപ്പം പോലീസ് നിസാമിനെയും കൂട്ടി ചുങ്കം കാഞ്ഞാണി റോഡിലെ റാന്തൽ റെസ്റ്റോറന്റിൽ എത്തുകയായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഹോട്ടലിലെത്തിയ നിസാമിനും ബന്ധുക്കൾക്കും പ്രത്യേകം മുറിയും ഒരുക്കി നൽകി. ഇതിനിടെ മുറിയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ ഓഫ് ചെയ്യാൻ ഇവർ ഹോട്ടൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. ബന്ധുക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് രണ്ടു മണിക്കൂറോളം ചിലവഴിച്ച ശേഷമാണ് നിസാമുമായി പോലീസ് പിന്നീട് കോടതിയിൽ തിരിച്ചെത്തിയത്. സംഭവമറിഞ്ഞ ചന്ദ്രബോസിന്റെ ബന്ധുക്കൾ ഉടനെ public prosecutor advocate C P ഉദയഭാനുവിനെ വിവരം അറിയിച്ചു. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിലെ ആരും അറിയാതെയാണ് സംഭവം നടന്നിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാട്ടിയ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത്തരമൊരു അനാസ്ഥ നടന്നിട്ടുണ്ടെങ്കിൽ ഗൗരവപൂർവ്വം പരിഗണിച്ച് നടപടിക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്ന് അറിയിച്ചു.
അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് അങ്ങനെ അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ ഒരു വിവരം. നാം ഇപ്പോൾ മനസ്സിലായത് എസ്കോട്ട് വന്ന പോലീസ് അത് കണ്ണൂരിൽ നിന്ന് വരുന്നവരാ. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് അനാസ്ഥ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാവശ്യമായി ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ അറിയിക്കുന്നുണ്ട്.
അതേസമയം മുമ്പും പലതവണ പരിധിയിൽ കവിഞ്ഞ സഹായം നിസാമിന് പോലീസ് ഒരുക്കി നൽകുന്നുണ്ടെന്ന കാര്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നതായി ചന്ദ്രബോസിന്റെ അടുത്ത ബന്ധുവായ രാജേഷ് പറഞ്ഞു.
നിസാമിനെ കൊണ്ടുവരുന്ന പെട്രോൾ അവിടെ നിന്ന് ജീപ്പിലാണ് കൊണ്ടുവരുന്നത്. ആ പോലീസിൻ്റെ പല നിലപാടുകളും ഞങ്ങൾ പലവട്ടം ഇവിടെ പരാതിപ്പെട്ടിട്ടുണ്ട്.